പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സാധാരണ ഉപയോഗത്തിൽ നിന്ന് വേർതിരിച്ച് ദൈവനാമത്തിൽ പ്രതിഷ്ഠിക്കുന്നു. ആമേൻ. വീണ്ടും പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, ഈ നല്ല ദാനങ്ങൾ നിന്റെ ആലയത്തിലെ ഉപയോഗത്തിനായി നൽകുവാൻ നിന്റെ മക്കളുടെ ഹൃദയങ്ങളിൽ പരിശുദ്ധാത്മാവ് തോന്നിച്ചുവല്ലോ. സന്തോഷത്തോടെ അവർ സമർപ്പിച്ചിരിക്കുന്ന കാഴ്ചകളെ നീ ആശീർവദിക്കണമെന്ന് ഞങ്ങൾ വീണ്ടും പ്രാർത്ഥിക്കുന്നു. ഇവ തിരുനാമത്തിന്റെ മഹത്വത്തിനും ഈ ആലയത്തിലെ ഉപയോഗത്തിനുമായി ഞങ്ങൾ വേർതിരിച്ചിരിക്കുന്നു. കർത്താവെ, ഇവ ദാനം ചെയ്ത നിന്റെ മക്കളെയും അവരുടെ കുടുംബങ്ങളെയും നീ അനുഗ്രഹിക്കണമേ. കൈപ്പള്ളി ശ്രീ കെ ജി മാത്യൂസിനെയും കുടുംബത്തെയും, ഉറുമ്പിപ്ലാക്ക് ശ്രീ ഉമ്മച്ചനെയും കുടുംബത്തെയും, വട്ടക്കലെ ഗ്ലാഡ്സൺ ഗാഡ്സൺ വി അലക്സിനെയും ശ്രീജന സഖ്യത്തെയും, പായിപ്പാട്ട് സാം ജോൺസനെയും കുടുംബത്തെയും നിന്റെ സന്നിധിയിൽ ഓർത്ത് ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തുടർന്ന് അവരെ എല്ലാ അനുഗ്രഹങ്ങളാലും അവിടുന്ന് അവരെ നിറയ്ക്കുകയും നിന്റെ നാമത്തിന് വേണ്ടി കൊടുക്കുവാനും ജീവിക്കുവാനും അവരെ പ്രാപ്തിപ്പെടുത്തുകയും ചെയ്യണമേ. ഞങ്ങളെല്ലാവരെയും ഞങ്ങൾ നിന്റെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. നിന്റെ സന്നിധിയിൽ ഞങ്ങളെ സ്വീകരിച്ച് ആശീർവദിച്ച് നിനക്കായി ജീവിപ്പാനും നിനക്കായി കൊടുക്കുവാനും അധ്വാനിപ്പാനും ഞങ്ങളെ പ്രാപ്തിപ്പെടുത്തണമെന്ന് യേശു മശിഹാ മൂലം ഞങ്ങൾ താഴ്മയോടെ അപേക്ഷിക്കുന്നു.
നിത്യം സ്തുതിച്ചുകൊണ്ടായിരിക്കാം. നാമത്തെ യോഗ്യമായി മഹത്വപ്പെടുത്തുവാനും നിന്റെ പരിശുദ്ധാത്മാവിന്റെ വിശ്വാസത്താൽ ഞങ്ങളുടെ ഹൃദയങ്ങളിലെ നിലവുകളെ ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം വെളിപ്പാക്കണമേ.
ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നീ മാത്രമല്ലോ പരിശുദ്ധൻ, നീ മാത്രം കർത്താവ്, മിശിഹായേ, നീ മാത്രം പരിശുദ്ധാത്മാവിനോടുകൂടെ പിതാവായ ദൈവത്തിന്റെ മഹോന്നതനാകുന്നു. ആമേൻ. എത്രയോ കാര്യങ്ങളെ ചൊല്ലി ദൈവത്തെ സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും നമുക്കുണ്ട്. അതോർക്കുമ്പോൾ, ഹൃദയങ്ങൾ നിറയുമ്പോൾ, നമ്മൾ വന്നുപോയ കുറവുകളെയും പാകപ്പിഴവുകളെയും നമുക്ക് ഒരു നിമിഷം ഓർക്കാം. എത്രയോ കാര്യങ്ങൾ ചെയ്യാമായിരുന്നു, ഞങ്ങൾക്കതിന് കഴിഞ്ഞില്ല. കർത്താവേ, ജൂബിലി ആഘോഷിക്കുന്നതായ വേളയിൽ ദൈവത്തെ സ്തുതിക്കുന്നതോടൊപ്പം
നിങ്ങളെ വീണ്ടുകൊള്ളും. യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, എന്റെ ജനം പണ്ട് പരദേശവാസം ചെയ്യുവാൻ മിസ്രയീമിലേക്ക് ഇറങ്ങിച്ചെന്നു. അശ്ശൂരും അവരെ വെറുതെ പിടിപ്പിച്ചു. ഇപ്പോഴോ എന്റെ ജനത്തെ വെറുതെ പിടിച്ച് കൊണ്ടുപോയി.
സകല വംശങ്ങളുടെയും ഇടയിൽ അവന്റെ അത്ഭുതങ്ങളും വിവരിപ്പീൻ. ബർന്നബാസ്, നീഗർ എന്നു പേരുള്ള ശീമോൻ, കുറേനക്കാരനായ ലൂക്യോസ്, ഇടപ്രഭുവായ ഹേറോദാവോടുകൂടെ വളർന്ന മനായേൻ, ശൗൽ എന്നീ.
കൊയ്ത്ത് വളരെയുണ്ട് സത്യം, വേലക്കാരോ ചുരുക്കം.
പെരുന്നാളായി ഈ പുതിയ ദിവസത്തിൽ ദൈവസന്നിധിയിലേക്ക്, ദേവാലയത്തിലേക്ക് വളരെ സന്തോഷത്തോടെ ദൈവത്തെ ആരാധിക്കുവാനും ദൈവനാമത്തെ പ്രകീർത്തിക്കുവാനും ഈ ഭാഗ്യകരമായ സന്ദർഭം ദൈവം തമ്പുരാൻ നമുക്ക് ഓരോരുത്തർക്കും സമ്മാനിച്ചതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രത്യേക പെരുന്നാളിന്റെ ശുശ്രൂഷകളിലേക്ക് ഞങ്ങൾ ഇടവകയായി ഹാർദവമായി തിരുമേനിയെ സ്വാഗതം ചെയ്യുന്നു.
ദൈവത്തെ ആരാധിക്കുവാനും ദൈവത്തിന് സ്തോത്രം കരേറ്റുവാനും തിരുവചന ശുശ്രൂഷ നിർവഹിക്കുവാൻ എന്നെ ക്ഷണിച്ചതിന് ബഹുമാനപ്പെട്ട ഇടവപ്പട്ടക്കാരനോടും കമ്മിറ്റി അംഗങ്ങളോടും നിങ്ങളോടെല്ലാവരോടും ഹൃദയംഗമായ നന്ദി ഞാൻ പ്രകാശിപ്പിക്കുന്നു. എന്നിട്ടാണ് നിങ്ങൾ ആഘോഷിക്കുന്നത് എന്ന് നോട്ടീസിൽ നിന്ന് മനസ്സിലാകുന്നു. അതുകൊണ്ട് ജൂബിലിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളല്ല, സുവിശേഷത്തെ സംബന്ധിക്കുന്ന ചില കാര്യങ്ങൾ നമ്മുടെ ചിന്താവിഷയമാക്കാമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അതിനായിട്ട് ഒരുമ്പെടുകയാണ്. വിഷയങ്ങളോ തത്വങ്ങളോ അല്ല, യേശുക്രിസ്തുവാണ് വാസ്തവത്തിലുള്ളതായ സുവിശേഷം. അപ്പോൾ സുവിശേഷം മറ്റവർക്ക് നൽകുക എന്ന് പറയുന്നത് യേശുക്രിസ്തുവിനെ നൽകുക എന്നുള്ളതാണ്. ഒരു വാക്യം ഞാൻ തിരുവചനത്തിൽ വായിക്കട്ടെ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം പതിനാറാം വാക്യം. നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ. പാട്ട് പാടാൻ അറിയാമായിരുന്നു.
എന്നെ പാട്ട് പാടാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്. എലപ്പള്ളിയിൽ ആദ്യമായി ഞാൻ വന്നു. ഒരു കാട്ടുപ്രദേശമായിരുന്നു, വലിയ വെളിച്ചം ഇവിടെ ഉണ്ടായിരുന്നില്ല. ഏതാനും ക്രിസ്തീയ കുടുംബങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് നോക്കുമ്പോൾ ഇതൊരു കാട്ടുപ്രദേശമല്ല. ഒരുമായ റോഡുണ്ടായി, നല്ല വീടുകളും മട്ടുപ്പാവുള്ള വീടുകളുണ്ടായി, ഒന്നാന്തരമായ പള്ളി പണിതു, മുമ്പായിട്ട് സ്കൂളിൽ പണിതു. പ്രത്യേകിച്ച് ഒരു യു പി സ്കൂള് ഈ എലപ്പുള്ളിയിൽ സ്ഥാപിതമായി. ഈ സ്കൂളിന്റെ പിതാവ് എന്നുള്ള പേരിൽ നോട്ടീസൊക്കെയും കണ്ടതായുള്ള കുന്നമ്പുറത്ത് മിസ്റ്റർ കെ എസ് ജോർജ് എൻ്റെ ഭാര്യ കുളിമുറിയിൽ ഉരുണ്ടു വീണ് ആറാഴ്ചത്തേക്ക് കൈ അവനൊരിക്കലായി തന്നെ വഴിപാട് അർപ്പിച്ചതിനാൽ സർവ്വലോകത്തിന്റെയും പാപങ്ങൾക്കായിട്ട് തികവായി പൂർണ്ണമായി മതിയാകും യാഗവും വഴിപാടും പ്രതിശാന്തിയും ലഭിക്കും. താൻ വീണ്ടും വരുമ്പോൾ തന്നെ ആ വിലയേറിയ മരണത്തെ കുറിച്ചുള്ള ഓർമ്മയിൽ ജീവിക്കുകയും
സ്തുതിച്ച് നന്ദിയോടെ ഇരിക്കാം. സത്യം കർത്താവായ യേശുവിന്റെ രക്തം നമുക്ക് സ്വീകരിക്കാൻ
ശരീരത്തെയും
കർത്താവായ യേശുവിന്റെ രക്തം നമുക്ക് വേണ്ടി ചൊരിയപ്പെട്ട കാരണത്താൽ സ്തുതിച്ച് നന്ദിയോടെ ഇരിക്കാം. സത്യം കർത്താവായ
കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപ നിങ്ങളോടുകൂടി ഇരിക്കുമാറാകട്ടെ.
യേശുക്രിസ്തുവിന്റെ
കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപ നിങ്ങളോടുകൂടി ഇരിക്കുമാറാകട്ടെ.
മായി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധനായ പിതാവേ, പിതാവേ, കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷക്കാലം ഞങ്ങളെ വഴി നടത്തിയതിന്റെ സ്നേഹത്തിനും കാരണങ്ങൾക്കുമായി വേണ്ടി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഇപ്പോൾ പിതാവേ, നിന്റെ അനുഗ്രഹത്താൽ ഞങ്ങൾ
കർത്താവ് നിങ്ങളോട് കൂടി ഇരിക്കട്ടെ.
ആത്മാവ്.